എൽ ഡി എഫ് ഗവൺമെൻറ്റിനെ സമർപ്പിച്ചു. അതിപ്പോഴും പിന്നെ വെളിച്ചം കാണാതെ.
നിലമ്പൂരിൽ നൈറ്റ് ലൈഫിന് എന്തെങ്കിലും മാറ്റം വരും?
നല്ല പദ്ധതി നിലമ്പൂർ കൊണ്ടുവരണമെന്ന് വലിയ സ്വപ്നം, ആഗ്രഹം എൻ്റെ മനസ്സിൽ.
ഞങ്ങൾ ഇന്നലെ വന്നപ്പോഴും അതാ ചോദിച്ചത്, ഈ ഗേറ്റിനുണ്ടാവും ഒരു പൂതി അത് അടഞ്ഞു കിടക്കാൻ.
അതെ, തീർച്ചയായും.
ഷൗക്കത്താക്ക നമസ്കാരം.
ആ നമസ്കാരം.
നമ്മളിത് കുറേ പ്രാവശ്യം മീറ്റ് ചെയ്തു. അപ്പോൾ ഇതൊരു ചെറിയൊരു കാഷ്വൽ ടോക്കിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായിട്ടൊക്കെ ഭയങ്കര തിരക്കിലാണ്. ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചിട്ട് ഇതാക്കാം. ഇപ്പോൾ നമ്മുടെ നിലമ്പൂർ എന്ന് പറയുന്നത് അന്തർദേശീയ സംസ്ഥാന പാത കടന്നു പോകുന്നൊരു ഒരു ഏരിയയാണ്. അപ്പോൾ നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിലമ്പൂരിൽ നൈറ്റ് ലൈഫിന് എന്തെങ്കിലും മാറ്റം വരും?
നൈറ്റ് ലൈഫ് എന്ന് മാത്രമല്ല, ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നിലമ്പൂരിൻ്റെ വികസനത്തിന്, ടൂറിസവുമായി കണക്ട് ചെയ്ത വികസനത്തിനൊരു വലിയ കാഴ്ചപ്പാട് രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ രൂപപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ടാറ്റ കൺസൾട്ടൻസി സർവീസ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ consultancy service T C S T C S ഒരു വലിയ പ്രോജക്റ്റ് തന്നെ യു ഡി എഫിൻ്റെ ഭരണകാലത്തുണ്ടാക്കി. ആ പ്രോജക്റ്റ് സമർപ്പിച്ചു ഗവൺമെൻറ്റിന്. അപ്പോഴേക്ക് ഗവൺമെൻറ് മാറി, എൽ ഡി എഫ് ഗവൺമെൻറ്റിനെ സമർപ്പിച്ചു. അതിപ്പോഴും പിന്നെ വെളിച്ചം കാണാതെ നിൽക്കുക. അപ്പോൾ ഒരു വലിയ കൺസെപ്റ്റാണ്, വലിയൊരു കൺസെപ്റ്റ്. അത് പിന്നെ തീർച്ചയായും ഈ നമ്മുടെ ഒരു ആഗ്രഹം അത് നടപ്പാക്കുക എന്നുള്ളത്. അതിനകത്തെല്ലാം ഉണ്ട്. ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്, ഈ ഗൾഫുകാരുടെ ഇവിടെ വന്നാൽ പുനരധിവാസമുണ്ട്, ഈ നേച്ചറുമായി ബന്ധപ്പെട്ട് റെസ്പോൺസിബിൾ ടൂറിസം എങ്ങനെ കൊണ്ടുവരണമെന്നുണ്ട്, ആദിവാസി പ്രിമിറ്റീവ് ട്രൈബ്സിനെ എങ്ങനെ ടൂ ബന്ധപ്പെടുത്തണമെന്നുണ്ട്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കൂടി അടങ്ങിയൊരു വിപുലമായ പ്രോജക്റ്റാണ്. അത് തട്ടിയെടുത്ത് അതിനകത്ത് ഒന്നുകൂടി പിന്നെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ആഡ് ഓൺ ചെയ്തിട്ട് ഒരു നല്ല പദ്ധതി നിലമ്പൂർ കൊണ്ടുവരണമെന്ന് വലിയ സ്വപ്നം, ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. അതിനുള്ള സാഹചര്യം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം.
ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പോൾ നിങ്ങൾ ചെയർമാനായിക്കൊണ്ടിരുന്ന ഒരു സമയത്താണ് നമ്മളെ കനോളി പ്ലോട്ടിൻ്റെ രണ്ട് സൈഡുകളും നല്ല മനോഹരമായിട്ട് നമ്മൾ കട്ടകളൊക്കെ വിരിച്ച്.
ടൈൽ ചെയ്തൊക്കെ
പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ ഒക്കെ കുറച്ച് മുമ്പ് തന്നെ അവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റുകൾ വരെ ഓഫായി കിടക്കണ ഒരു ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതൊക്കെ മാറിയിട്ട് നമ്മുടെ നിലമ്പൂരിൻ്റെ ഒരു കവാടമായിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്. അപ്പോൾ അതൊക്കെ മാറും തന്നെ പ്രതീക്ഷിക്കാം അല്ലേ? ആ ഒരു
അല്ല, ഇതൊരു നല്ല നിലമ്പൂരിലേക്ക് കടന്നു വരുമ്പോൾ അതേസമയം തന്നെ ഇവർ സാധാരണക്കാരാണ്. അവരെ നമ്മൾ പിന്നെ അവർക്കുള്ള ജീവി മാർഗം കൂടി, ഉപജീവന മാർഗമാണ്. അതിന് തടസ്സം ഉണ്ടാവരുത്. അപ്പോൾ ഈ പറഞ്ഞ സ്ത്രീ അവർക്ക് തടസ്സമില്ലാതെ തന്നെ അവർക്ക് സൗകര്യം ഉണ്ടാവണം. അതേപോലെ തന്നെ മറ്റു കച്ചവടക്കാർക്കും വ്യാപാരികൾക്കും ബുദ്ധിമുട്ടുണ്ടാവരുത്, നാടിനും ഗുണമുണ്ടാവണം. അത്തരം രൂപത്തിലുള്ളൊരു പരിപാടിയായിരിക്കും ആവിഷ്കരിക്കുക ഈ കാര്യത്തിൽ. പറഞ്ഞു.
പിന്നെ ഈ വീടിൻ്റെ ഗേറ്റ് രണ്ടും കെട്ടിയിട്ടിരിക്കുകയാണ് അവിടെ. ഞാൻ ഏത് സമയത്ത് ഈ വീട്ടിൽ വരികയാണെന്നുണ്ടെങ്കിലും ഓപ്പണായിട്ട് കിടക്കുകയാണ് വാതിൽ. അത് ജനങ്ങൾക്ക് കുറേ മുമ്പ് അങ്ങനെ തന്നെയാണ്, ഇനി അങ്ങോട്ടും തുടർന്ന് അത് അങ്ങനെ തന്നെ.
ഈ വീടിൻ്റെ ഗേറ്റ് ഇതുവരെ അടച്ചിട്ടില്ല.
ആ ഞങ്ങൾ
അതൊന്നും പിടിച്ച് വലിച്ചു നോക്കി കിട്ടില്ല. അത് തുരുമ്പ് പിടിച്ച് അവിടെ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇതുവരെ അത് അടച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഗേറ്റ് അടക്കുന്നത് പ്രശ്നമില്ല. അത് കുറേ കാലം കൊണ്ട് ഗേറ്റ് ഒരു ഗേറ്റ് ഉണ്ടാക്കി വെച്ചു എന്ന് മാത്രം.
സാ സാധാരണക്കാർക്ക്
വാസ്തവത്തിൽ ഗേറ്റ് ഉണ്ടാക്കിയ സമയത്ത് തന്നെ എൻ്റെ പിതാവ് ചോദിച്ചു, എടാ നമ്മളെ പെരക്കെന്തിനാ ഗേറ്റ് എന്നോട് ചോദിച്ചു. അപ്പോൾ അത് വാസ്തവത്തിൽ ശരിയാണ്. പക്ഷെ ഒരു വീടാകുമ്പോൾ ഗേറ്റ് ഇല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഞങ്ങൾ ഇന്നലെ വന്നപ്പോഴും അതാ ചോദിച്ചത്, ഈ ഗേറ്റിനുണ്ടാവും ഒരു പൂതി അത് അടഞ്ഞു കിടക്കാൻ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന യുവജനങ്ങളോട് നിങ്ങൾക്ക് കൊടുക്കാനുള്ളൊരു മെസ്സേജ് എന്താണ്?
അല്ല, പ്രത്യേകിച്ച് യുവത ഇന്ന് ഭയങ്കര അരക്ഷിത ബോധത്തിലാണ് കേരളത്തിൽ. എങ്ങനെയെങ്കിലും കേരളത്തിൽ നിന്ന് സ്വന്തം നാട്ടിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് വിചാരിക്കുക. നിരവധി യോഗ്യതകൾ ഉണ്ടായിട്ടും അവർക്ക് ആവശ്യമുള്ള തൊഴിൽ കിട്ടുന്നില്ല. വലിയ അരക്ഷിതബോധം യുവാക്കൾക്കിടയിലുണ്ട്. അതിനൊരു മാറ്റം ഉണ്ടാവണം. യുവാക്കളുടെ തൊഴിൽ സാധ്യത ഉണ്ടാവണം. ഈ തൊഴിൽ സാധ്യത ഉണ്ടാവാൻ ഈ ഇതിനെ എങ്ങനെയൊക്കെ കേരളത്തെ കണക്ട് ചെയ്യാൻ പറ്റും? ഇപ്പം നമുക്കറിയാം, യു എസിലും അതിന് പുറത്തൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മളാളുകൾ ഇപ്പോൾ ഈ കോവിഡ് കാലത്തുണ്ടായ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഈ എന്താ പറയുക, വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന സംവിധാനം, ഏത് ആ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന സംവിധാനം, പിന്നെ ആ സംവിധാനം പിന്നെ തുടരുകയാണ്.
ഞാൻ ഞാനടക്കം.
അപ്പോൾ പലതിൻ്റെയും ഔട്ട്സോഴ്സ് ചെയ്യുന്നത് കേരളത്തിലെ ആളുകളെയാണ്. അപ്പോൾ അവരെ ഔട്ട്സോഴ്സ് ചെയ്യുമ്പോൾ അവർക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഇവർക്ക് ഇവിടെ ജോലി സാധ്യത ഉറപ്പ് വരുത്താനുള്ള സംവിധാനങ്ങൾ കൂടുതലായിട്ട് നമുക്കുണ്ടാവും. എന്തായാലും ഒരു യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ യുവാക്കളുടെ പ്രതീക്ഷയുള്ളൊരു കാലമായിരിക്കും, ഒരു സംശയവും വേണ്ട. യുവാക്കൾ അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പ്രതീക്ഷ മങ്ങണ്ട, നിങ്ങൾ അരക്ഷിതബോധം നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവേണ്ട കാര്യമില്ല. നിങ്ങളെ സഹായിക്കാൻ എന്തായാലും അടുത്തൊരു പൊതു തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരും, നിങ്ങളുടെ കൂടെ നിൽക്കുന്നൊരു ഗവൺമെൻറ് അധികാരത്തിൽ വരും.
Thank you so much.
Okay dear. ശരി.